ഹായ് സുഹൃത്തുക്കളെ, ഗുഡ് morning, സുപ്രഭാതം. നല്ല മഴക്കാറൊക്കെ ഉള്ളൊരു അന്തരീക്ഷം. ഇന്നലെയൊക്കെ ഇവിടെ മഴ പെയ്തിരുന്നു കേട്ടോ. ഇന്നലെ പുലർച്ചക്കൊക്കെ kozhikkode ഭാഗങ്ങളിലൊക്കെ മഴ പെയ്തിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഈ മോർണിംഗിലൊരു ഡ്രൈവ് ചെയ്താലോ? ജസ്റ്റ് morning ride ഈ മഴയത്ത് ബീച്ച് റോട്ടിക്കൂടെ, തീരദേശ റോട്ടിക്കൂടെ നമുക്കൊന്ന് പോകാം. ഓക്കെ, ആ മോർണിംഗിൽ ബീച്ച് കാണുന്ന സുഹൃത്തുക്കളെ, ഇതാ kozhikkode beach. പണ്ട് കാലത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ കാറ്റാടി മരങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ബദാം മരങ്ങളൊക്കെ വലുതായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടൊക്കെ. സമയം ഇപ്പോൾ രാവിലെ ഒരു 6 മണിയായിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ കാർമേഘാവൃതമായ നീലാകാശം. നല്ല ഭംഗിയുണ്ട് കേട്ടോ ബീച്ചിലിപ്പോൾ ഈ രാവിലകളിൽ കാണാനായിട്ട്. kozhikkode ബീച്ചിലൊക്കെ ഇതാ രണ്ടാം പിണറായി സർക്കാരിൻ്റെ 4ാം വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പവലിയനുകളും പ്രോഗ്രാമുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാ കഥ പറഞ്ഞേക്കാതെ നമ്മളുടെ യാത്ര തുടങ്ങില്ലേ നമ്മൾ? എന്നാ പോകാം. ഞാൻ ഇപ്പോഴുള്ളത് kozhikkode വെള്ളയിലാണ് കേട്ടോ. ഈ ഹോട്ടൽ ഓഷ്യാനിക്കിന് നമുക്കൊരു ചായ കുടിച്ചാലോ? ഇവിടെ വെള്ളയിൽ ഒരു ഭാഗത്ത് ചെയ്തു വെച്ചിരിക്കുന്നതൊക്കെ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന കുപ്പികളില്ലേ, ആ കുപ്പികൾ കൊണ്ട് ഇങ്ങനെ അലങ്കാരം ചെയ്ത് വെച്ചിരിക്കുന്നത് നോക്ക്, വളരെ മനോഹരമായിട്ടില്ലേ? അപ്പോൾ ഓഷ്യാനിക്ക് അടിപൊളി ഒരു ചായ കുടിക്കുകയാണ് ഞാൻ രാവിലെ തന്നെ. ചായയും മുട്ടയും. ഓക്കെ, അടിപൊളി മുട്ട. രാവിലെ തന്നെ ഇങ്ങനെ മുട്ട കഴിക്കുന്നത് നല്ല പ്രോട്ടീനൊക്കെ കിട്ടും കേട്ടോ. മുട്ട കഴിക്കണേ. പരമാവധി നമ്മൾ ചായക്ക് എണ്ണ പലഹാരങ്ങളൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ രാവിലെ കഴിച്ചില്ലെങ്കിൽ മിക്കവരും വൈകുന്നേരം ഉണ്ട് ഒരു എണ്ണ പലഹാരങ്ങൾ കഴിക്കൽ. അതൊന്നും കഴിക്കാണ്ടിരുന്നാൽ തന്നെ നമുക്ക് പകുതി ആശ്വാസം കിട്ടും. kozhikkode ബീച്ചിലിതാ ഇങ്ങനെ വ്യായാമം ചെയ്യുന്നവരുണ്ട് രാവിലെ തന്നെ. ഇതിൻ്റെ ഇടയിൽ ഞാനിതാ ഞങ്ങളുടെ മലബാർ കൾച്ചറൽ ഫോറത്തിൻ്റെ ഒരുക്കം 2025 ആണല്ലോ, 25-ാം വാർഷികമാണ് MCFൻ്റെ kozhikkode Puthiyara ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് SK Pottekkatt ഹാളിൽ വെച്ചിട്ട് മെയ് 30-ന്. അപ്പോൾ അതിൻ്റെ കൂപ്പൺ വിതരണവും ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ തീരദേശ യാത്ര നല്ല രസമാണ് കേട്ടോ. കണ്ടോ, ബീച്ചിൻ്റെ തൊട്ടടുത്ത് കൂടെ നമ്മളിങ്ങനെ ഓടിച്ചോടിച്ച് പോവുക. ഇപ്പം ഞാനിങ്ങനെ ഗോതീശ്വരം ഭാഗത്തെത്തി. ഗോതീശ്വരം, ബേപ്പൂര്, ചാലിയം അങ്ങനെ അങ്ങോട്ട് പോകാൻ വേണമെങ്കിൽ മുംതാസിൻ്റെ അവിടേക്കൊക്കെ പോകാൻ പറ്റും. ഇതാ സുഹൃത്തുക്കളെ, ഗോതീശ്വരം ബീച്ച് കണ്ടില്ലേ? കാറ്റാടി മരങ്ങളുള്ള ഒരേ ഒരു ബീച്ചാണ് മലബാറിൽ ഈ ഗോതീശ്വരം ബീച്ച്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇവിടെ കണ്ടില്ലേ, ഇങ്ങനെ കാറ്റാടി മരങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ morning വാക്ക് ചെയ്യാനും ഈവനിങ്ങിലൊക്കെ വന്നിരിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് നല്ല നല്ല പദ്ധതികളൊക്കെ ഇവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരങ്ങളിലൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്ന തട്ടുകടകളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് ഗോതീശ്വരം ബീച്ച് ഗാർഡൻസ് ആണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല പ്രോഗ്രാമുകളൊക്കെ നമ്മൾക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. നല്ലൊരു സ്ഥലമാണിത്. ഇപ്പോഴിതാ ഗോതീശ്വരം നിവാസികൾ morning വാക്കിന് ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ നടക്കാൻ ഇറങ്ങിയതാ? എന്താ പേര്?
കടേ ഇവിടെ ഇപ്പോൾ ഗോതീശ്വരം ബീച്ചിൽ ഇപ്പോൾ മലബാറിൽ ഇങ്ങനെ കാറ്റാടി മരങ്ങളൊക്കെ ഉള്ളൊരു ബീച്ച് ഇവിടെ തന്നെയുള്ളത് തോന്നുന്നു അല്ലേ?
ഇവിടെ തന്നെ മാത്രമേ ഉള്ളൂ.
ആ അതെ, കോഴിക്കോടൊന്നുമില്ല.
അല്ല, അങ്ങോട്ടുള്ള ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു.
kozhikode ഇപ്പോൾ ആ
അതൊക്കെ മറ്റേ ടൂറിസ്റ്റ് വകുപ്പായത് കൊണ്ട് വെട്ടിമാറ്റിയത്.
അതെ അതെ, ഇപ്പം ഇവിടെ തന്നെയുള്ളൂ. അപ്പോൾ kozhikode ബദാം മരങ്ങളൊക്കെ പിടിപ്പിച്ചിട്ട് അത് വളർന്നിട്ടുണ്ട്.
അത് വളർന്നുണ്ട്. അതൊക്കെ കുറേ അങ്ങനെ ഈ മാറാട് അങ്ങനെ അങ്ങനെ വളർന്നു.
ആ പിന്നെ ഇവിടെ എല്ലാവരും ഇങ്ങനെ ഫങ്ഷനൊക്കെ വെക്കലുണ്ടല്ലോ അല്ലേ?
ഓ, എല്ലാം വെക്കും, എല്ലാം ഉണ്ട്.
ബർത്ത്ഡേ ആഘോഷങ്ങൾ, ഫോട്ടോ ഷൂട്ടിങ് ആണല്ലേ?
അത് ഞായറാഴ്ച ശനിയാഴ്ച വരുമ്പോൾ കല്യാണം കണ്ടമാണ്ടാവും. ഒരു ഈ ടൈമിനൊക്കെ ഒരു 6 മണി തൊട്ട് വൈകിട്ട് ഒരു 4 മണി വരെ ഉണ്ടാവും.
അതെ അതെ, വൈകിട്ടല്ലേ ഞാനും കാണലുണ്ട്. പിന്നെ ഇതെങ്ങനെ ഈ ബീച്ച് ഇവിടെ ഈ പ്രോഗ്രാമുകളൊക്കെ നടത്തുന്ന ഒരു റിസോർട്ടാ?
ഇതിൻ്റെ ബാക്കിൽ റിസോർട്ടാണ്. ഇതിൻ്റെ ബാക്കിൽ റിസോർട്ടാണ്. മറ്റേ ഇതൊരു മുതലാളിൻ്റെ RM hospital ഉണ്ടാവും, RM hospital.
അതെ അതെ, ആ ഒരു റെസ്റ്റോറൻറ്റും ഉണ്ട് അല്ലേ?
ആ, അത് ഇത് മൊത്തം ഒരു പ്രൈവറ്റാണ്.
ആ അതെ അതെ അതെ, അവിടെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാകലുണ്ടല്ലേ?
ഓ, എല്ലാവരും അവിടെ റിസോർട്ട് റൂമും കാര്യമൊക്കെ ഉണ്ട്.
ഓ thank you. ഗോതീശ്വരത്തുള്ള ഹോട്ടൽ കുട്ടൻസ്, അവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാ. അപ്പം ഇന്ന് ലീവാണ്, ആളുടെ കല്യാണം ഉണ്ട് പറഞ്ഞു അല്ലേ? ഇതൊക്കെ ഇവിടുത്തെ നിവാസികളാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഗോതീശ്വരൊക്കെ?
ഇത് അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം.
അടിപൊളിയല്ലേ? നല്ല ബീച്ചായിട്ടുണ്ട്. ഇപ്പോൾ ബീച്ചൊക്കെ നല്ല പുരോഗമിച്ചല്ലോ അല്ലേ? ഇവിടുത്തെ ബീച്ചിനോട് ചേർന്നിട്ട് തന്നെ ഒരു അമ്പലമുണ്ട്. ഈ അമ്പലമാണ് തർപ്പണത്തിനും ബലിതർപ്പണത്തിനൊക്കെ പേര് കേട്ട അമ്പലം, ശ്രീ ഗോതീശ്വര ക്ഷേത്രം. അങ്ങനെ നമ്മൾ യാത്ര പുറപ്പെട്ട് ഇതാ ബേപ്പൂർ തുറമുഖത്തെത്തിയിട്ടുണ്ട്. ബേപ്പൂർ ഇതാ ഞാൻ ബേപ്പൂർ എത്തിയിട്ടുണ്ട്. ബേപ്പൂർ നമ്മൾക്ക് ഒരു സ്ഥലമുണ്ട്. ഇതാ പ്രാവുകളെ കാണാം. കണ്ടില്ലേ? അടിപൊളി പ്രാവ്, നല്ല പ്രാവുകളാണ് ഇവിടെ. ഇവര് പ്രാവിനെ പറത്താനൊക്കെ ആയിട്ട് ഇങ്ങനെ വളർത്താണ്. ഓക്കേ, ഒരു പ്രാവിനെ എനിക്ക് കയ്യിൽ തരുമോ? ഒരു പ്രാവിനെ എൻ്റെ കയ്യിൽ തരാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം വരുന്നത്. നിങ്ങളുടെ പേരെന്താ?
എന്റെ പേര് ഇസ്ഹാഖ്.
ഇസ്ഹാക്കാണ്. യാക്കൂബ് നബിയുടെ മകൻ ഇസ്ഹാഖ്. യാക്കൂബ് നബിക്ക് മകനായി പിറന്നു. എങ്ങനെ പിടിക്കണ്ടേ?
ഇങ്ങനെ കുടിക്കണം.
ഇതാ നല്ല കളറുള്ള പ്രാവാണ് എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അടിപൊളി ഒരു പ്രാവ്. ഈ പ്രാവിൻ്റെ പേരെന്താ?
കത്തങ്ങ. കത്തങ്ങ.
കത്തങ്ങ പ്രാവാണിത്. ഇത് വിദേശിയാ, നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളത്.
വിദേശിയല്ല, നമ്മളെ നാട്ടിൽ മലയാളിയാണ്.
കത്തങ്ങ, കത്തങ്ങ പ്രാവാ.
മലയാളിയാണ്.
ഇവരൊക്കെ പറക്കാൻ ഉപയോഗിക്കണല്ലേ? നിങ്ങൾ അതിന് വേണ്ടിയിട്ടല്ലേ വളർത്തണേ, പറപ്പിക്കാന് അല്ലേ?
ഇത് അതെ അതെ അതെ.
മത്സരത്തിനൊക്കെ അല്ലേ? പിന്നെ വിൽക്കുകയും ചെയ്യും അല്ലേ?
ആ പിന്നെ അങ്ങനെ.
വിൽക്കാൻ എത്രയാ? ഇട്ടിട്ട് ഇങ്ങനെ കാത്തിക്കാണ് കേട്ടോ ഇവര്, കാസിംക്കയും പിന്നെ ഇസാക്കയും. ഞാൻ ഇവിടെ കുത്തിരിക്കാണ് കേട്ടോ ഏകാന്തനായിട്ട്. എന്താണ് പിന്നെ പ്രാവുകളൊക്കെ എങ്ങനെ പോണു?
പ്രാവിൻ്റെ ആൾക്കാർ ഓലാണ്. ഞാനും പ്രാവിന് ടച്ചില്ലാത്ത ആളാണ്.
ആണോ? നിങ്ങളെന്താ ടച്ച്?
ഞാൻ എന്താ മീൻ പിടിക്കാൻ പോണ പണിയാ.
ഓ, ഏകാന്തനായിട്ടിരിക്കുന്നില്ല.
ഇന്ന് 2 ദിവസം പോയിട്ടില്ല.
മീനില്ല.
മീനില്ല.
പേരെന്താ?
എൻ്റെ റാസി റാസി.
റാസി. ആ, എൻ്റെ പേരും അതെ. ഇപ്പോഴിതാ ബേപ്പൂർ ഹാർബറിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബേപ്പൂർ ഹാർബറിൽ എത്തിയിട്ടുണ്ട്. ഇക്ക എന്താ പേര്? എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? ഹായ്.
ഹായ്, എന്താ പേര്? റൂസ്. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? ഞാൻ ബേപ്പൂർ ഹാർബറിലുള്ള ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. രാവിലെ തന്നെ പൊറോട്ട ബീഫ് കറിയൊക്കെ വന്നിട്ടോ. അടിപൊളി ബീഫ് കറി. എങ്ങനെയുണ്ട് ജോലിയൊക്കെ? എങ്ങനെയുണ്ട്? പേരെന്താ? ഹനീഫ്ക്കാണ് നമ്മളോടൊപ്പം ഉള്ളത്. ബേപ്പൂർ തന്നെ വീട് ആണ്. അപ്പോൾ ഇവിടെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കുന്ന തിരക്കിലാണ്. ഇതാ എനിക്ക് വന്നിരിക്കുന്നു പൊറോട്ടയും ബീഫ് കറിയും. ഓക്കെ, കഴിക്കാം. ഹാർബറിൽ തന്നെ ജോലിക്കാ? ഹായ് പറയൂ.
എന്താ പേരെന്താണ്?
പിന്നെ ഇതാ ഞാൻ ഒരു കഷ്ണം പുട്ടും മേടിച്ചു. അടിപൊളി ബീഫ് കറി, പുട്ടൊക്കെ കൂട്ടി കഴിച്ചു മേടിച്ചു. ഗ്ലാസ്സിലും വാഴയ്ക്കൊക്കെ ആയിട്ട് പാർസൽ മേടിച്ചു. എന്താ ഹോട്ടലിൻ്റെ പേരെന്താ? ഒരു ബേപ്പൂർ പോർട്ടിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നല്ലൊരു മരമുണ്ട്. അതിന് താഴെ ഇതാ ഇവിടുത്തെ ബേപ്പൂർ കോർപ്പറേഷൻ, ഇത് ആ കോർപ്പറേഷൻ നവീകരിച്ച് ഇവിടെ ഇതാ ഇരിക്കാനൊക്കെയുള്ള ബെഞ്ചുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
കോർപ്പറേഷൻ.
അപ്പോൾ ഇവിടെ കാറ്റ് കൊള്ളാനും സംസാരിക്കാനൊക്കെ അല്ലേ, നേരം പോക്കിനൊക്കെ വന്നിരിക്കും.
ആ, ഇരിക്കാൻ നല്ലതല്ലേ.
എന്താ പേര്?
ഇതൊക്കെ യൂസഫ്.
ഓക്കെ,
യൂസഫ്.
യൂസഫ് കാ, നിക്ക.
എനിക്ക്
പിന്നെ ഇദ്ദേഹം മജീദ് കാ പണിയില്ലാ തോന്നണല്ലേ.
മജീദ്.
ഇവരിങ്ങനെ നേരം കളയാൻ വന്നിരിക്ക. വെയിലായി തുടങ്ങി ഗായ്സ്. ഞാൻ ബേപ്പൂരാ ഉള്ളത്. നമുക്ക് മുംതാസിൻ്റെ അവിടെ പോയാലോ? Okay, surprise visit to Mumtaz. ഇതാ ബേപ്പൂര് ജങ്കാർ വരുന്നുണ്ട്. അപ്പോൾ ജങ്കാർ സർവീസ് ഉണ്ട് ഇവിടുന്ന്. ചാലിയത്തേക്ക് കയറിയിട്ട് അവിടുന്ന് കടലുണ്ടി വഴി നമുക്ക് മുംതാസിൻ്റെ അവിടെ പോകാം. ഓക്കെ, ചാലിയ ഹാർബർ. ഹായ്ക്കാ, എങ്ങനെയുണ്ട് ജോലി? ജോലിയൊക്കെ എങ്ങനെയുണ്ട്? ഒരു ഹായ് പറ.
അടിപൊളി ഒരു സ്ഥലമാണ്, നല്ല രസമുള്ളൊരു സ്ഥലമാണ്. ഹലോ, അപ്പം എൻ്റെ ഒപ്പം യാത്രയ്ക്ക് ഇതാ മിസ്റ്റർ ഷാഹുലുണ്ട്. തിരൂരിൽ നിന്നല്ലേ? തിരൂരിലോട്ട് അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. ചാലിയം ചെങ്കാറൊക്കെ കഴിഞ്ഞിട്ട് കടുക്ക ബസാറിലെത്തി. ഇതാ ഇവിടെ കടുക്കക്ക് പേര് കേട്ട നാടാണ് കടുക്ക ബസാറ്. ഇവിടെ ഏതാ കടുക്ക പോലത്തെ ഒരു മുത്തൻ്റെ പേരാണ്. എന്താണ് പേര്?
അമീദ്. അമീദ്.
ഏ, ഹമീദ് ഖാ.
അമീദ്.
നിങ്ങൾ പേരോ?
എൻ്റെ പേര് ലാലേട്ടൻ.
എന്താ ചെയ്യണേ? കടുക്ക വൃത്തിയാക്കിയിട്ട് കഴുകി വെള്ളത്തിലാക്കി വെക്കുകയാണ് അല്ലേ? കടുക്ക എത്ര കിലോ?
കിലോ 200.
200. ഇങ്ങനെ തൊലി കളഞ്ഞതാ?
ഇല്ല, തൊലി കളയാത്ത.
കല തൊലി കളഞ്ഞാലോ?
തൊലി തൂക്ക കിലോ ഇറച്ചിക്ക്.
അയ്യവാ, അടിപൊളി ഇറച്ചി.
കിലോ 800, 800.
800 കിലോ.
കിലോ ഇറച്ചി.
ആ
തോടൊടുക്ക തൂക്കം വില 200.
അതെ,
ഇതാ കടക്കാൻ വിൽക്കുന്ന പറഞ്ഞു.
യെസ്, അടിപൊളി കടുക്ക. കടുക്ക ബസാറിൽ എപ്പോഴും ഉണ്ടാവും. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടാവില്ല അല്ലേ?
രാവിലെ രാത്രി 10 മണി വരെ.
രാത്രി 10 മണി വരെ ഉണ്ടാവും. ഇതെല്ലാം തോലുള്ളതുണ്ട്, തോലുളിച്ചതുണ്ട്, എല്ലാം ഉണ്ട്. തോലുള്ളതിന് 200 റുപ്യ ഇന്നത്തെ വില നിലവാരമാണ്. തോല് ഉള്ളതിന് 200, തോല് ഉളിച്ചിട്ടുണ്ടെങ്കിൽ 800. ഹമീദ് ചായത്തിൻ്റെ ഒപ്പമാണ് ഞാനുള്ളത് കടുക്ക ബസാറിൽ നിന്നും തത്സമയം റാസില. ഒരു കടുക്കക്കടയാണിത്. പിന്നെ ഞാൻ ഇവിടെ എത്തി. നല്ല സ്ഥലങ്ങൾ. എന്തുണ്ട് സുഖമാണോ? നല്ല ഉഷാറായിട്ട് പട്ടണ സ്ഥലമാണ് കടുക്ക ബസാറിൽ.
ആ, അടുത്ത സ്ഥലം നമ്മളെ റൊമാൻസിയ ഹോട്ടലിൻ്റെ അടുത്ത്.
ഇതാ നമ്മളുടെ രോമാഞ്ച ഹോട്ടലിൻ്റെ അടുത്ത പേര് പറയും,
പേര് അനസ്.
അനസ്കാൻ്റെ കടുക്ക. അടിപൊളി കടുക്കാണ്.
അടിപൊളി അടുക്കാണ്.
തോലുള്ളതും തോലുളിച്ച കടുക്കൊക്കെ ഉണ്ട്.
എല്ലാത്തും ഒക്കെ ഉണ്ട്.
തോലുള്ളതിന് 200 റുപ്യ, തോലുളിച്ചതിന് 800 റുപ്യ അല്ലേ?
ആ, വെരി ഗുഡ്. ഓ, പിന്നെ കറക്റ്റാ.
എങ്ങനെയുണ്ട് റേറ്റ്? കറക്റ്റല്ലേ?
ആ, പിന്നെ.
കറക്റ്റല്ലേ? ആ, ഇനിയിപ്പോൾ അതിൽ കുറയണമെങ്കിലേ ഉണ്ടാവുള്ളൂ. ഇതാണ് നമ്മളുടെ സ്വന്തം ഇക്കാക്ക. എവിടെ ഓടുന്നേ?
അത് അഫ്സൽ, അത് അഫ്സൽ, അഫ്സൽ.
കപ്പലങ്ങാടിയിൽ നിന്നും ഒരു കൂട്ടം ജനങ്ങൾ, യുവാക്കൾ ഉള്ള കൂപ്പൺ മുഴുവനും എടുത്ത് സഹകരിക്കുന്നു.
കൂപ്പൺ. കടുക്ക ബസാർ കക്കല
കടുക്ക ബസാർ ആൻഡ് കപ്പലങ്ങാടിയ
കപ്പലങ്ങ.
കപ്പലങ്ങാടിയിലെ കടുക്ക തൊഴിലാളികളായ ഒരു കൂട്ടം ചെറുപ്പക്കാർ.
ആ, അതെ.
റൊമാൻസിയ ഹോട്ടൽ.
റൊമാൻസിയ ഹോട്ടൽ,
അതിന് മുന്നിലുള്ള സവാദ് ഖാൻ്റെ കടുക്ക കടയുടെ അടുത്ത്
സവാദ് ഖാൻ്റെ കടുക്കക്കട.
സവാദ് ഖാൻ്റെ കടുക്ക പേര് കേട്ടതാണ്.
ഇതാണ് സവാദ്ക്ക.
ഹായ്. അപ്പോൾ എൻ്റെ യാത്ര കടലുണ്ടിയിൽ എത്തി നിൽക്കുകയാണ്. ഇനി വള്ളിക്കുന്നിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ടാവും? വള്ളിക്കുന്ന്
പള്ളിക്കുന്ന് ഇവിടെ കുറച്ചുള്ളൂ, 5-6 കിലോമീറ്റർ.
5-6 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവില്ലേ? ഇപ്പോൾ വള്ളിക്കുന്ന് യാത്രയിലാണ്.
അപ്പം ഞാൻ കൂപ്പണുകൾ ഇങ്ങനെ വിൽക്കാണ്.
എടാ, ഇവിടെ ഇത് മറ്റേ ചാവി ഓണാക്കണേ പൊളയാണ്. ഇവിടെ ചാവി ഓണാക്കണം.
ഹായ് പറയൂ.
Hi hi.
Hi.